കാവുകണ്ടം ഇടവകയിൽ കത്തോലിക്ക കോൺഗ്രസ് സമ്മേളനത്തിനൊരുക്കമായി പതാക ഉയർത്തി.
സീറോ മലബാർ സഭാംഗങ്ങളുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് രൂപീകൃതമായതിന്റെ നൂറ്റിയാറാം ജന്മവാർഷികം അരുവിത്തുറയിൽ വെച്ച് നടത്തുന്നതിന് മുന്നോടിയായി കാവുകണ്ടം സെന്റ് മരിയ ഗൊരേത്തി ഇടവകയിൽ വിവിധ ഭക്തസംഘടനകളുടെ പൊതുസമ്മേളനം പാരിഷ് ഹാളിൽ വെച്ച് നടന്നു. വികാരി ഫാദർ സ്കറിയ വേഗത്താനം എ കെ സി സിയുടെ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ജോജോ പടിഞ്ഞാറയിൽ അധ്യക്ഷത വഹിച്ചു. ഇടവകയിലെ വിവിധ ഭക്തസംഘടനാ ഭാരവാഹികൾ ഉൾപ്പെടെ എല്ലാ അംഗങ്ങളെയും സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുവാൻ യോഗം തീരുമാനിച്ചു. ഇടവകയിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രചാരണ ബോർഡുകൾ സ്ഥാപിച്ചു. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ന്യൂനപക്ഷ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനുമെതിരെയുള്ള സമുദായം നേരിടുന്ന വിവേചനത്തിനെതിരെയും സംഘടിത ശക്തിയായി സമ്മേളനത്തെ വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. ഫാദർ സ്കറിയ വേഗത്താനം മുഖ്യപ്രഭാഷണം നടത്തി. ഡേവിസ് കല്ലറയ്ക്കൽ, ജോസ് കോഴിക്കോട്, ബേബി തോട്ടാങ്കുന്നേൽ, രാജു അറക്കക്കണ്ടത്തിൽ, ബിജു ഞള്ളായിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ബിജു കോഴിക്കോട്, സിജു കോഴിക്കോട്, ജസ്റ്റിൻ മനപ്പുറത്ത്, ജോഷി കുമേനിയിൽ, കൊച്ചുറാണി ഈരൂരിക്കൽ, ഷൈബി തങ്കച്ചൻ, സിജു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Pala.